Friends, good morning. അപ്പം ഇന്ന് ഞങ്ങളുടെ അവിടെ പൂരാണ് തച്ചനത്തുകാവ് അമ്പലത്തിൽ. അപ്പം ഞാൻ വേഗം എണീറ്റ് ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അരി കഴുകിയിട്ട് ഞാൻ ഒരടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് ചോറൊന്നും വെക്കണ്ട, കുറച്ച് ചോറ് വെക്കണ്ട. നമ്മളൊരു പത്ത് ബിരിയാണി ഏൽപ്പിച്ചിട്ടുണ്ട്. മണിക്കൂട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരും. പിന്നെ വേറെ ആരുമില്ല, അച്ഛനും അമ്മയും എൻ്റെ രണ്ട് അനിയന്മാരും പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡും ചെറിയ മോളും മാത്രമുള്ളൂ, വേറെ ആരുമില്ല. അപ്പം അങ്ങനെ ചായയൊക്കെ വെച്ചു. അപ്പോൾ ഇത്തിരി അധികം ചായ വെച്ചിട്ടുണ്ട്. അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടല്ലോ. നമ്മൾ പതിവിനേക്കാളും കൂടുതൽ ആൾക്കാരുള്ള കാരണം കുറച്ച് ചായ അധികം വെച്ചിട്ടുണ്ട്. ഞാനമ്മയും ചായയൊക്കെ കുടിച്ച് ഉമ്മറത്തിരുന്ന് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് മിറ്റടിക്കുകയാണ്. മിറ്റടിക്കണതിൻ്റെ ഇടയിൽ ഞാൻ അമ്മോട് ഓരോ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പയറുപ്പേരും പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ പയർ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നന്നാക്കി. അപ്പോൾ ഇന്ന് പറ വയ്ക്കാൻ പോകണം. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും മോളും പറ വയ്ക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള വീട്ടുകാർക്ക് കാറുണ്ട്, അവരുടെ കാറിലാണ് പോയത്. ആ കുട്ടിയും ആ കുട്ടിയുടെ അനിയത്തിയും അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു, അവരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അയ്യപ്പൻ്റെ പറയാണ്. അപ്പോൾ ഭഗവതിയുടെ പറ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ വെച്ചു. അതെൻ്റെ കഴിഞ്ഞ വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ പറയൊക്കെ വെച്ചു. ഞാനും അടുത്തുള്ള കുട്ടികളും എല്ലാവരും കൂടി പറയൊക്കെ വെച്ചു. അങ്ങനെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ വേറെ കോമരാണ്, ഭഗവതിയുടെ അമ്പലത്തിൽ വേറെ കോമരാണ്. അപ്പോൾ അങ്ങനെ പറയൊക്കെ ചെരിഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പ തൊട്ടപ്പുറത്ത് തന്നെ ശിവൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. ഞങ്ങളവിടെ പോയപ്പോൾ അവിടെ നിന്ന് തെയ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കി നിന്ന് കുട്ടികളൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിൽ കയറിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നാഗത്താൻ്റെ അവിടെയൊക്കെ തൊഴുതു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ പോന്നപ്പോൾ അമ്മ ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞാനും അച്ഛനും വിജയശേട്ടനും അമ്മയൊക്കെ കൂടി ചായ കുടിച്ചു. അച്ഛൻ കഞ്ഞിയാണ് കുടിച്ചത്. അപ്പോൾ ഞാൻ കഞ്ഞിയൊക്കെ കുടിക്കൽ കഴിഞ്ഞ് മേശയൊക്കെ തുടച്ചിട്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ഷണിച്ചവരൊക്കെ വരുമല്ലോ. അപ്പോൾ വേറെ പുറത്തുനിന്ന് ആരുമില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, അവരൊക്കെ വരുമ്പോഴേക്കും ഞാൻ വെള്ളമൊക്കെ കുറച്ച് കലക്കി ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി തുടച്ചു. അങ്ങനെ ഓരോ വന്ന് ഡ്രസ്സൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അമ്മ കറി പരിപ്പ് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് കറിയും പയറുപ്പേരിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പടമൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും ഞാൻ അടുക്കളയൊക്കെ തുടച്ചിട്ടു. അപ്പോൾ മണിക്കൂട്ടൻ്റെ ഒരു ഫ്രണ്ടാണത്. ഇനി രണ്ട് കുട്ടികളും കൂടി വരും. അപ്പോൾ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. അപ്പോഴേക്കും എൻ്റെ ചെറിയ അനിയൻ വന്നു, ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നു. അങ്ങനെ അവരൊക്കെ വന്നു. അവർക്ക് ചേട്ടന് വെള്ളമൊക്കെ കൊടുത്തു. അപ്പം അങ്ങനെ ബിജേഷേട്ടനും എൻ്റെ അനിയനും ജയേട്ടനൊക്കെ കൂടി സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ മണിക്കുട്ടനും അവൻ്റെ ഫ്രണ്ടും ആ റൂമിൽ കിടന്ന് വർത്താനം പറയുന്നുണ്ട്. അപ്പോഴേക്കും ജയേട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ആളെടുത്ത് പുറത്ത് വെച്ചു. അങ്ങനെ ഓരോ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലാം വേഗം വേഗം ചെയ്യാണ്. പൂര പൂരം എഴുന്നള്ളിക്കുമ്പോഴേക്കും കാണാൻ പോകണമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇരുന്ന് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അമ്പലത്തിൽ പോയി. ആനപ്പൂരം, ശിങ്കാരിമേളം, കാവടി, തെയ്യം, നാദസ്വരം, ബാൻഡ് സെറ്റ്, അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പന്തൽ. അപ്പം അങ്ങനെ എല്ലാം കണ്ടു. വാവച്ചിയുടെ ഒരു കൂട്ടുകാരിനെ കണ്ടു. അപ്പോൾ എൻ്റെ അടുത്ത് ഓടി വന്നു, ഗീതികയുടെ അമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതെൻ്റെ മൂത്ത അനിയനാണ്. മൂത്തതെന്ന് പറഞ്ഞാൽ നേരത്തെ താഴെയുള്ള അനിയനാണ് കണ്ടത്. ഇതെൻ്റെ നേരെ താഴെയുള്ള അനിയനാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാവരും പോവുകയാണ്. അപ്പം അങ്ങനെ വന്നവരൊക്കെ ചേച്ചിയുടെ ഹസ്ബൻഡും അനിയനും അമ്മയും അച്ഛനും എല്ലാവരും പോയി. അപ്പം ഞങ്ങൾ ഇവരൊക്കെ പോയപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളും വൈകുന്നേരം വെറുതെ ഒന്ന് പൂരപ്പറമ്പിൽ പോയി ഒരു വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വാവച്ചിക്ക് അച്ചാച്ചനും വല്യച്ഛനും ഒക്കെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, മാമനൊക്കെ. അപ്പോൾ അവൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു, മുട്ട ഓംപ്ലേറ്റൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം കേട്ടോ.